അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. നമ്മളൊക്കെ വലിയ പ്രയാസത്തിലാണ്. പലവിധ പ്രയാസങ്ങൾ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ചിലർക്ക് ദാരിദ്ര്യമാണ്, കടുത്ത ദാരിദ്ര്യം, കടം കൊണ്ട് വലഞ്ഞവർ, കടുത്ത അസുഖം പിടിപെട്ടവർ, അല്ലെങ്കിൽ മറ്റു വിപത്തുകളിൽ അകപ്പെട്ടവർ, അപകടം കൊണ്ട് കോമാ സ്റ്റേജിൽ കിടക്കുന്നവർ, അങ്ങനെ ഒരുപാട് എണ്ണി എണ്ണി പറയാൻ നമുക്കുണ്ടാകും. വിശുദ്ധ ഇസ്ലാം തന്നെ പരിചയപ്പെടുത്തുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് തന്നെ പ്രയാസത്തിലാണ് എന്നാണ്. അതിന് പല ഹിക്മത്തുകളും നമ്മൾ അറിയുന്നതും അറിയാത്തതും അള്ളാഹു വെച്ചിട്ടുണ്ടാകും. അതിലേക്ക് നമ്മൾ ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. അള്ളാഹു പൊതുവെ അവനിഷ്ടമുള്ളവരെ കൂടുതൽ പരീക്ഷിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഉദാഹരണത്തിന് അവൻ്റെ പ്രവാചകന്മാർ തന്നെ, അവൻ്റെ ഔലിയാക്കൾ, ഇഷ്ടദാസന്മാർ, അവരോടൊന്നും അള്ളാഹുവിന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലല്ലോ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഒരു വഞ്ചനയുടെ ഫലമായി ജയിലിലകപ്പെടുകയും പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിൻ്റെ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ കടന്ന് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെക്കുറിച്ച് കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു കാര്യം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ എന്ന്. പ്രയാസത്തോടൊപ്പമാണ് struggle, ആയാസം, അതിനോടൊപ്പമാണ് സിംപ്ലിസിറ്റി അഥവാ നമുക്ക് എളുപ്പം, നമുക്ക് ഒരു ഈസിനെസ് വരുന്നത് പ്രയാസം സഹിക്കുമ്പോഴാണ്. നമുക്കറിയാം, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടായിരിക്കും. അത് ഒരു പ്രകൃതി നിയമമാണ്. കയറ്റം കയറുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഇറക്കം ഇറങ്ങാൻ സാധിക്കുന്നത്. അതേസമയം ഇറക്കത്തിനൊരു കയറ്റവും ഉണ്ടായിരിക്കും. ഇങ്ങനെ പ്രയാസത്തോടൊപ്പം അള്ളാഹു എളുപ്പത്തെയും സൃഷ്ടിച്ചിട്ടുണ്ട്. അഥവാ പ്രയാസം കടന്ന് കഴിയുമ്പോഴാണ് എളുപ്പം നമ്മളിലേക്ക് വരുന്നത് എന്നാണ്. ഇവിടെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആ കാര്യം, ആ സ്റ്റേറ്റ്മെൻറ്റ് ഒരു തവണയല്ല, അടുത്തടുത്തായി രണ്ട് തവണയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ പ്രത്യേകം ഊന്നൽ നൽകിയിട്ടാണല്ലോ നമ്മൾ പോലും നമ്മുടെ സംസാര ഭാഷയിൽ പറയുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം അള്ളാഹു ആ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യമായി എന്തോ പൊരുളുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ പ്രയാസങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു വിജയം കാത്തിരിപ്പുണ്ട്. നമുക്ക് സന്തോഷിക്കാനൊരു വകയുണ്ട്. ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ആ സന്തോഷം നമ്മിൽ വന്നണയുക തന്നെ ചെയ്യും. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിങ്ങൾ പ്രതീക്ഷിക്കണം.
ആ പ്രതീക്ഷയുടെയും ഖൗഫിനുമിടയിലായിരിക്കണം ഒരു മുഅ്മിനിൻ്റെ ജീവിതം. അത് മറ്റു ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ പ്രതീക്ഷയെ തൊട്ട് നിങ്ങൾ നിരാശരാവരുത്, ആശ മുറിയരുത്. ലാ തഖനതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.